മരണഭയം നമ്മെ അലട്ടുന്നത് എന്തുകൊണ്ട്? അതിൻ്റെ യുക്തി എന്താണ്? ഇതാണ് നമ്മുടെ അന്വേഷണം. ഏവർക്കും സ്വാഗതം. ഇക്കാലത്ത് അനേകം ആളുകൾ മരണ സംബന്ധമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി പ്രത്യേകമായി ചിന്തിക്കുവാനിടയാകുന്നു. ചിന്തിക്കുമ്പോൾ ന്യായമായും അറിവുകളുണ്ടാകുന്നു, ആശയങ്ങൾ പിറക്കുന്നു. അവ എനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാവർക്കും വേണ്ടി നൽകപ്പെടുന്നതാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ഈ ഒരു മാധ്യമത്തിൽ കൂടെ നിങ്ങളിലേക്ക് അതെത്തിക്കുന്നത് എൻ്റെ കടമയായി കരുതുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഈ കാലത്ത് ഞാൻ പ്രത്യേകമായി കൈകാര്യം ചെയ്യുന്നത് എന്നീ സമയത്ത് സൂചിപ്പിക്കട്ടെ. ഞാനിതിന് മുൻപ് മരണത്തെപ്പറ്റി 2 വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അതിലെ ആശയങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. മരണത്തെ നാം ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു വശം, മരണം എന്നത് ഭാവിയെ സൂചിപ്പിക്കുന്നു. ഭൂതകാലത്തിലല്ല, വർത്തമാനകാലത്തിലല്ല, ഭാവിയുടെ ചട്ടക്കൂടിനുള്ളിലാണ് മരണം എന്നത് നിൽക്കുന്നത്. അപ്പോൾ നാം ഭാവിയെ എപ്രകാരം കാണുന്നു, അനുഭവിക്കുന്നു? നാളിതുവരെ എങ്ങനെയാണ് അനുഭവിച്ചിട്ടുള്ളത്? നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭൂതം ഒരു കാലത്ത് നമ്മുടെ ഭാവിയായിരുന്നു. ഞാനീ പറയുന്ന ആശയങ്ങൾ അല്പം പോലും ക്ലേശമുള്ളതല്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ അത് പെട്ടെന്ന് മനസ്സിലാകും. വളരെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകേണ്ട കാര്യങ്ങളാണ്. ഒരു കാലത്ത് നമ്മുടെ ഭൂതം നമ്മുടെ ഭാവിയായിരുന്നു. അതായത് എനിക്കിപ്പോൾ 74 വയസ്സ്. 30 വയസ്സുള്ളപ്പോൾ 50 വയസ്സെൻ്റെ ഭാവിയായിരുന്നു. പക്ഷേ അതിപ്പോൾ എൻ്റെ ഭൂതമാണ്. ഇതാണ് എൻ്റെ മനസ്സിലുള്ള ആശയം. ഞാൻ ആവർത്തിക്കട്ടെ. ഒരു കാലത്ത് ഭൂതം, അതായത് കഴിഞ്ഞ കാലം, പാസ്റ്റ് ടെൻസ്, നമ്മുടെ ഭാവിയായിരുന്നു. വർത്തമാനകാലവും നമ്മുടെ ഭാവിയായിരുന്നു. 50 വയസ്സ് ഉള്ളപ്പോൾ, ഇപ്പം 30 വയസ്സിൽ ഞാനായിരുന്നപ്പോൾ 50 വയസ്സ് എൻ്റെ ഭൂതമായിരുന്നു. ഞാനവിടെ വന്ന് നടന്ന് നടന്ന് 50 വയസ്സിൽ വന്നപ്പോൾ ആ ഭാവി എൻ്റെ വർത്തമാനകാലമായി.
അപ്പോൾ ആ വർത്തമാനകാലമായ 50-ാമത്തെ വയസ്സിൽ നിന്ന് നോക്കിയപ്പോൾ 74-ാമത്തെ വയസ്സ് എൻ്റെ ഭാവിയായി. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതം മുൻപോട്ട് പോകുന്നത്. വളരെ സരളമായ ഒരാശയമാണ് ഇത്. മനസ്സിൽ കുറിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ഈ പുതിയ ആശയം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാൻ സാധ്യമാകുകയുള്ളൂ. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു ആപ്തവാക്യം ഇംഗ്ലീഷിൽ, all is well that ends well. നന്നായി പര്യവസാനിക്കുന്നതെല്ലാം നല്ലതാണ്. ഈ ഒരു ആപ്തവാക്യം നാം സാധാരണ ഉപയോഗിക്കുന്നത് നമ്മളെ തന്നെ ആശ്വസിപ്പിപ്പാനോ മറ്റാരെങ്കിലും ആശ്വസിപ്പിപ്പാനോ ആണ്. ഇപ്പോൾ ഒരാൾ പ്രതിസന്ധിയിലായിരിക്കും, ഇപ്പോൾ ആകെപ്പാടെ തകരാറിലാണ്. അപ്പോൾ അത് വർത്തമാനകാല അനുഭവമാണ്, സ്ഥിതിയാണ്, അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുന്ന ആളിനെ ആശ്വസിപ്പിക്കേണ്ടതിന് നാം പറയും, ഇത് നന്നായി പര്യവസാനിക്കും, ഇപ്പോൾ തട്ടുകേടാണ്, ഇപ്പോൾ പ്രയാസമാണ്, എന്നാൽ പേടിക്കണ്ട, ഇത് നന്മയിൽ കലാശിക്കും. It will end well. ഇപ്പോൾ മോശമാണ്, പക്ഷേ പേടിക്കണ്ട, it will end well, ഇത് നന്നായി പര്യവസാനിക്കും. സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ, കരച്ചിൽ വന്ന രാപാർക്കും ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. Weeping may endure through the night, but joy comes in the morning. അപ്പോൾ എന്താണ് ഇപ്പോൾ നിൻ്റെ അനുഭവം? എന്താണ് നിൻ്റെ വർത്തമാനകാല അവസ്ഥ? എന്താണ്? കരച്ചിലാണ്. പക്ഷേ നിൻ്റെ ഭാവി എന്താണ്? വരാൻ പോകുന്നത് എന്താണ്? സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നാം ആളുകളെ ആശ്വസിപ്പിക്കുമ്പോൾ ഏതെല്ലാം സന്ദർഭങ്ങളിൽ നിങ്ങൾ ആരെയെങ്കിലും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അനേകരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇത്രമാത്രം നന്മ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുകയില്ല എന്നത് എനിക്ക് സ്പഷ്ടമാണ്. അങ്ങനെയുള്ളവർ മാത്രമാണ് ഈ യൂട്യൂബ് ചാനൽ പങ്കെടുക്കുന്നത് എന്ന് എനിക്ക് വളരെയധികം സന്തോഷവും പ്രത്യാശയും നൽകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആളുകളെ ആശ്വസിപ്പിച്ച് സാന്ത്വനിപ്പിച്ച്, ഇപ്പോൾ ആ വാക്കാണ് കൂടുതൽ പോപ്പുലർ, സാന്ത്വനം. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ സാന്ത്വനമില്ലായിരുന്നു, ആശ്വസിപ്പിക്കുമായിരുന്നു. അപ്പോൾ ആളുകളെ ആശ്വസിപ്പിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ട്. അതിൻ്റെ പ്രവർത്തന രീതി നിങ്ങൾ നോക്കിയാൽ വർത്തമാനകാലത്തിൽ നിന്ന് ഭാവിയിലേക്ക് ഉള്ള ഒരു എത്തിനോട്ടമാണ് ഈ ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത്. നാം ഇപ്പോൾ ആയിരിക്കുമ്പോൾ തന്നെ ഇതുവരെ പിറന്നു വീഴാത്ത, നമുക്ക് അനുഭവിക്കാൻ കഴിയാത്ത ഭാവി, അതിൽ നിനക്ക് നന്മ വരും. ഇപ്പോൾ ആളുകൾ കഷ്ടപ്പെടുമ്പോഴൊക്കെ അവരോട് എപ്പോഴും പറയുന്നത്, ഭാവി നീ അനുഗ്രഹിക്കപ്പെടും, ഇപ്പോൾ നീ ഇത് സഹിച്ചു, ഭാവി. അപ്പോൾ സഭയിലെപ്പോഴും സഭാ പ്രവർത്തകരാകട്ടെ, പുരോഹിതന്മാരാകട്ടെ, സുവിശേഷ വേലക്കാരാകട്ടെ, നല്ല നല്ല ആളുകൾ, കഷ്ടത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന ആളുകൾ എല്ലാവരും ഏതെങ്കിലും സമയത്ത് കഷ്ടത്തിലും അരിഷ്ടതയിലുമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവർക്കെല്ലാം അനുഭവമായിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അപ്പോൾ അന്നേരമൊക്കെയും ഈ സുവിശേഷ പ്രവർത്തകർ, പ്രാർത്ഥനക്കാർ, ഫെലോഷിപ്പുകാർ ഒക്കെ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുള്ളത്, ഇത് നീ സഹിക്കുക, ഭാവി നാളെ മറ്റൊന്നല്ലെങ്കിൽ നാളെ നിനക്ക് നീതി കിട്ടും. ഇപ്പോൾ ഇത് കടിച്ച് പിടിച്ച് സഹിക്കുക, ദൈവം നിനക്ക് ഒരു ആശ്വാസം തരും. അപ്പോൾ ഞാൻ ചാപ്ലിനായിട്ട്, ഹോസ്പിറ്റൽ ചാപ്ലിനായിട്ട് കുറേ നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രോഗികളെ വിസിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ആശ്വാസം പകരാൻ ഒരു മാർഗമേ ഉള്ളൂ, ഈ ഹോസ്പിറ്റൽ വിട്ട് നീ സൗഖ്യമായി പോകും. അത് ഒരു പ്രത്യാശയാണ്. There is hope. ഈ ഹോപ്പ് എന്ന് പറയുന്നത് വർത്തമാനകാലത്തിൽ നിന്നുകൊണ്ട് ഭാവിയിൽ സംഭവിക്കാവുന്ന നന്മകളെ പറ്റിയാണ് നാം ഈ പ്രത്യാശ വയ്ക്കുന്നത്. We hope that good things will happen or the end result will be good, even though the present is painful. ഇതാണ് ഇതിനകത്തെ തത്വം. അപ്പോൾ ഇനിയും നാം ഇത് വ്യക്തമായി ധരിക്കാം. നമ്മുടെ മതപരമായ ജീവിതത്തിൽ, സഭാപരമായ ജീവിതത്തിൽ എപ്പോഴും ഒരൊറ്റ ഊന്നൽ മാത്രമേ ഉള്ളൂ. നിനക്ക് ദൈവം വലിയ പ്രതിഫലം വെച്ചേക്കുന്നു, അല്ലെ നല്ല ഭാഷ പറഞ്ഞാൽ വെച്ചിരിക്കുന്നു, നമ്മുടെ സാധാരണ സംഭാഷണത്തിൽ പറഞ്ഞാൽ വെച്ചേക്കുന്നു എന്ന് പറയും. നിനക്ക് ഒരു വലിയ പ്രതിഫലം വെച്ചേക്കുന്നു. അതുപോലെ തന്നെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ വേലയ്ക്ക് കൊടുത്താൽ 15 ഇരട്ടി കിട്ടും, ഭാവിയിൽ കിട്ടും. ഇപ്പോൾ ഇങ്ങ് തരണം, ഭാവിയിൽ. വെറും പാവപ്പെട്ട ആൾ, കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ, അനീതിയുടെ ഇരയാളോട് പറയും, നിനക്ക് സ്വർഗത്തിൽ പോകും, നിനക്ക് സ്വർഗത്തിൽ പോകാം. അപ്പോൾ ഇതെല്ലാം ഒരു സമീപനത്തിൻ്റെ പ്രശ്നമാണ്. എന്നാൽ ഈ സമീപനം താൽക്കാലികമായ ആശ്വാസം പകരുന്നുണ്ട്, സംശയമില്ല. ഇപ്പോൾ തന്നെ വളരെ പ്രയാസത്തിലിരിക്കുന്ന ഒരാളിനോട് ഞാൻ വേദപുസ്തകം കോട്ട് ചെയ്ത്, സങ്കീർത്തനത്തിൽ നിന്ന് കോട്ട് ചെയ്ത് പറയുകയാണ്, ഇപ്പോൾ കരച്ചിൽ വന്ന രാപാർക്കും, പക്ഷേ ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു എന്ന് പറയുമ്പോൾ നിശ്ചയമായും ആ വ്യക്തിക്ക് അല്പം ആശ്വാസമുണ്ടാകും. ആ ആശ്വാസം താൽക്കാലികമാണ്, ആശ്വാസം കൊണ്ട് പ്രയോജനമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുകയില്ല. പക്ഷേ ഇവിടെയാണ് നിങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, ഈ ആശ്വാസം പ്രാപിക്കുമ്പോൾ തന്നെ അവിടെ ഒരു വലിയ അപകടമുണ്ട്. എന്താണ് ഈ അപകടം?
നാം വളരെ നിരുത്തരവാദിത്തപരമായി യാഥാർത്ഥ്യബോധമില്ലാതെ മനുഷ്യ അവസ്ഥകളോട്, അതിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങളോട് വലിയ മമതയൊന്നുമില്ലാതെ താൽക്കാലികമായി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം, ആശ്വാസം പകർന്നു കൊടുക്കണം എന്നതുകൊണ്ട് ജീവിത യാഥാർത്ഥ്യങ്ങളെ 100% മറന്ന് നാം പറയുന്നത് എന്താണെന്ന് പോലും അറിയാതെ യാന്ത്രികമായി ചില വാക്കുകൾ ജൽപ്പിക്കുകയാണ്. ആ ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. അത് വേദപുസ്തകത്തിലുണ്ട്, വേദപുസ്തകത്തിലുണ്ടില്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ അത് പറയുവാൻ എനിക്കെന്താണ് അവകാശം? അത് പറയാൻ ഞാൻ പറയാൻ എന്താണ് ന്യായം? എന്താണ് എനിക്ക് അതിനുള്ള ആത്മീയമായ അധികാരം? ഭാവിയെപ്പറ്റി എനിക്ക് വല്ലതും അറിയാമോ? ഞാൻ ഇവിടെ കട്ടിലേ കിടന്ന് നരയിക്കുന്ന വ്യക്തിയോട് ഞാൻ പറയുകയാണ്, വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അതായത് ഉഷസ്സിലോ, അതായത് രാവിലെ ആകുമ്പോൾ ആനന്ദഘോഷം വരും എന്ന് പറഞ്ഞാൽ അവന് താൽക്കാലികമായ അല്പം നാളെ എനിക്ക് ഒരാശ്വാസം കിട്ടും, അല്പം ഒരു വിടുതൽ കിട്ടുമല്ലോ എന്നൊരു പ്രതീക്ഷയിൽ അവന് രാവിലെ അവൻ്റെ വേദനയും കഷ്ടവും അരിഷ്ടതയും സഹിച്ച് കിടക്കുമ്പോൾ അല്പം ഒരു വ്യത്യാസം, ഒരു പ്രത്യാശ. പക്ഷേ ഇവിടെയാണ് പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, ഉഷസ് വരുമ്പോൾ അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ ബഹുഭൂരിപക്ഷം സന്ദർഭങ്ങളിലും അങ്ങനെ സംഭവിക്കത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും വേദപുസ്തകം കോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ആപ്തവാക്യങ്ങളെടുത്ത് പ്രയോഗിക്കുന്നത് ആ സാഹചര്യത്തിൻ്റെ സൂക്ഷ്മത അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടല്ല, നമ്മുടെ തടി തപ്പാനാണ്. നമുക്ക് ഇതിലൊന്നും ചെയ്യാനില്ല, നമുക്ക് അറിഞ്ഞുകൂടാ എന്ത് ചെയ്യണം, ഈ സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആ സമയത്ത് യാന്ത്രികമായി എവിടെയൊക്കെ കാണാൻ പഠിച്ചിട്ടുള്ള ചില വാക്യങ്ങൾ ഉദ്ധരിക്കുന്നു, അല്ലെങ്കിൽ ചില ആപ്തവാക്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പിന്നെ സ്വന്തം വായിൽ നിന്ന് ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്നല്ലാതെ നാം മറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, താൻ ഇതുവരെ പറഞ്ഞു മരണമായിട്ട് എന്താ ബന്ധമെന്ന്. ബന്ധമുണ്ട്, ഞാനത് പറയാൻ പോവുകയാണ്, നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, ആ പ്രയാസമില്ല, നിൻ്റെ അരിഷ്ടത തീരാറായി, അല്ലെങ്കിൽ ദൈവം ഇത് കണ്ടിരിക്കുന്നു, പ്രതിഫലം തരും എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളങ്ങ് പോവുകയാണ്. പല സമയത്തും ആളുകൾ പറഞ്ഞതുപോലെ അല്ല സംഭവിച്ചത്. അപ്പോൾ ഈ ഭാവിയെ ആസ്പദമാക്കി നൽകുന്നൊരാശ്വാസമുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രകടമായ രൂപമാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇഹലോകവാസത്തിൽ നമ്മൾ സഹിക്കേണ്ട കഷ്ടവും അരിഷ്ടതയും വളരെ സൗമ്യമായി അല്പം പോലും പിറുപിറുപ്പ് കൂടാതെ സഹിച്ചാൽ നാം സ്വർഗത്തിൽ പോകും.
ലാസർ സ്വർഗത്തിൽ പോയ കഥ ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിലുണ്ട്. അവനവിടെ കിടന്ന് നരകിച്ച് പുഴുത്ത് ചത്തതുകൊണ്ട് അവൻ സ്വർഗത്തിൽ പോയി. മറ്റൊന്നും അവനെപ്പറ്റി അവിടെ പറയുന്നില്ല. അങ്ങനെ ഒരു പ്രത്യാശ, നീ സ്വർഗത്തിൽ പോകും. അപ്പോൾ ഞാൻ ഈ അടുത്തിടെ ചെയ്ത ഒരു വീഡിയോയിൽ, അതായത് അവസാന നിമിഷത്തിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ ദൈവം ക്ഷമിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് അതിനെപ്പറ്റിയുള്ള നിലപാട്? ഞാനവിടെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്, ദൈവം പാപത്തെ ക്ഷമിക്കും എന്നത് ഞാനും വിശ്വസിക്കുന്നു, യാതൊരു സംശയം. പക്ഷേ പാപത്തെ ഏറ്റുപറയുക കൊണ്ടായില്ല, നീ ഒരു നല്ല ജീവിതം ആരംഭിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ആ വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് യേശു പറയുന്നത് എന്താണ്? ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഇനി മേലാൽ പാപം ചെയ്യരുത്. ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്നത് ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ അതുപോലെ കിടന്ന് നരകിച്ച് അതേ കാര്യം ആവർത്തിച്ച് മുൻപോട്ട് പോയി പിന്നെ അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ച് അവിടെ നിന്ന് കുറച്ച് പാപക്ഷമയും വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെയും പഴയ പടി ശങ്കരൻ തെങ്ങേൽ എന്ന് പറയുന്ന പോലെ കഴിയാനല്ല. ഞാൻ ആശയം പറഞ്ഞപ്പോൾ പലർക്കും വളരെ ദേഷ്യമുണ്ടാകും. കാരണം നമ്മെ വേറെയൊക്കെ ആണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം യാഥാർത്ഥ്യബോധം ആത്മീയതയിൽ കൊണ്ടുവരിക എന്നത് ഇന്നത്തെ ഒരു വലിയ ആവശ്യം തന്നെയാണ്. അതില്ലാത്തത് കൊണ്ടാണ് ജനം വളരെ വലഞ്ഞ് വാസ്തവത്തിൽ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നത് പോലെ കഴിയുന്നത് എന്ന ദുഃഖം കൊണ്ടാണ് ഞാൻ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ജീവിതത്തിൽ പല അവസരങ്ങളിൽ ആശ്വാസം പ്രാപിച്ചു, ആശ്വാസം പകർന്ന് നടക്കുന്ന ഇഹലോക മാലാഖമാർ, ആശ്വാസം പകർന്ന് നടക്കുന്ന മാലാഖമാരിൽ നിന്ന് അല്ലെങ്കിൽ ഈ സ്രോതസ്സുകളിൽ നിന്ന് ജീവിതത്തിൽ പലതവണ ആശ്വാസം പ്രാപിച്ചു. പക്ഷേ ആ നൈമിഷികമായ ആശ്വാസം കഴിഞ്ഞ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ പറഞ്ഞതൊന്നും കാര്യമായില്ല. അങ്ങനെ പല അനുഭവം നിങ്ങൾക്ക് ഓർക്കാൻ കഴിയും. നിങ്ങൾ ഓർമ്മയൊന്ന് പരിധി നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതുകൊണ്ട് സംഭവിക്കുന്നത് ഭീകരമായൊരു കാര്യമാണ്. ഭാവിയെ പറ്റിയുള്ള ഭീതി നമ്മുടെ മനസ്സിൽ വർദ്ധിച്ചു വരികയാണ്. ഇത് നാം വ്യക്തമായി ധരിക്കണം. അതായത് വർത്തമാനകാലത്ത് നാം പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്ന അടിസ്ഥാനരഹിതമായ ആശ്വാസം മൂലം ഭാവിയെ സംബന്ധിച്ചിട്ടുള്ള ആ അനിശ്ചിതാവസ്ഥയും അങ്കലാപ്പും ഭയവും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇത് മതപരമായ പരിശീലനത്തിൽ കൂടെ നാം പ്രാപിക്കുന്ന ഒരു വലിയ വൈകല്യമാണ്. നിങ്ങൾ സഭയിൽ നിന്ന് പ്രാപിക്കുന്ന ശുശ്രൂഷകളുടെ അന്തസത്ത, ഉള്ളടക്കം, രത്നച്ചുരുക്കം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. ഇപ്രകാരം യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ, ജീവിത യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ മനുഷ്യ അവസ്ഥയെ നിയന്ത്രിക്കുന്ന മർമ്മങ്ങൾ എന്താണ്, അതിലടങ്ങിയിരിക്കുന്ന വലിയ നിഗൂഢമായ മർമ്മങ്ങൾ എന്താണ്, എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്ന ദൈവഹിതത്തെ മനുഷ്യന് തിരിച്ചറിയാൻ വയ്യ. God's ways are mysterious, ദൈവത്തിൻ്റെ വഴികൾ അപ്രമേയമാണ് എന്ന വ്യക്തമായ വളരെ സത്യമായ പഠിപ്പീര് അല്ലെങ്കിൽ പ്രസ്താവന അല്ലെങ്കിൽ സത്യം, ഇതൊക്കെയും മറന്നിട്ട് ആരെങ്കിലും ഒരു പ്രയാസത്തിൽ കണ്ടു, നല്ല ഉദ്ദേശത്തോടു കൂടെയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല ഉദ്ദേശം മാത്രം പോരാ ഇവിടെ. അപ്പോൾ ഉടനെ ഒരു പ്രാർത്ഥന, ഒരു വേദപുസ്തകത്തിൽ നിന്നൊരു കഷ്ണം ഇട്ട് കൊടുക്കുന്നു. ആ നിൻ്റെ കണ്ണുനീർ ദൈവം തൻ്റെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരു 5 വർഷം കഴിഞ്ഞാൽ, 10 വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭാവിയിൽ നിന്നെ വളരെ അനുഗ്രഹിക്കപ്പെടും. തന്നെയുമല്ല സ്വർഗത്തിൽ പോകും. ഇപ്പോൾ ഭൂമിയിൽ നമുക്കൊരു ഭാവിയുണ്ട്, സ്വർഗത്തിൽ നമുക്കൊരു ഭാവിയുണ്ട്. അപ്പോൾ അവിടെ സ്വർഗമില്ലെന്നോ ഭാവിയില്ലെന്നോ അല്ല ഞാൻ പറയുന്നത്. ദയവായി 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 തെറ്റിദ്ധരിക്കരുത്, ദയവായി തെറ്റിദ്ധരിക്കരുത്, ദയവായി തെറ്റിദ്ധരിക്കരുത്. ഞാൻ തെറ്റിദ്ധരിച്ചാൽ ആശയം പ്രാപിപ്പാൻ സാധ്യമല്ല. അതാണ് ഇന്നത്തെ പ്രശ്നം. അല്ലാതെ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടം നിങ്ങൾക്കാണ്, തെറ്റിദ്ധരിക്കുന്നവർക്ക് മാത്രമാണ്, എനിക്ക് യാതൊരു നഷ്ടമില്ല. അപ്പോൾ നമ്മളെ ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയും കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ആശ്വാസം പ്രാപിപ്പാനായി അന്ന് നാം ആയിരുന്ന വർത്തമാനകാലത്തിൽ പിന്നെ ഉണ്ടായിരുന്ന ഭാവിയെപ്പറ്റി പല ആളുകൾ നടത്തിയ പ്രസ്താവന, സഭയിൽ നിന്ന് നാം പ്രാപിച്ച സാന്ത്വനങ്ങൾ, ഇവയൊന്നും ജീവിതത്തിൽ യാഥാർത്ഥ്യമായില്ല. അത് ജീവിത അവസ്ഥകളോട് ബന്ധമുള്ള, സത്യവുമായി ബന്ധമുള്ളവയായിരുന്നില്ല. അതുകൊണ്ട് എന്ത് പറ്റി? നാം അറിയാതെ, ഇത് ഇവിടെ മനഃശാസ്ത്രം വരികയാണ്, നാം അറിയാതെ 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 മെല്ലെ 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 ഭാവിയെപ്പറ്റി നമ്മുടെ മനസ്സിൽ ഭീതി ഊറി കൂടിക്കൊണ്ടേയിരുന്നു. ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ ഏറ്റവും കലശലായി അനുഭവിക്കാൻ തുടങ്ങുന്നത് വാർദ്ധക്യകാലത്താണ്. കാരണം എന്താണ്? അത് വളരെ വളരെ ലളിതമായ യുക്തിയാണ്. വാർദ്ധക്യകാലം എന്ന് പറഞ്ഞാൽ ഒത്തിരി നാളുകൾ കഴിഞ്ഞ് നാം വാർദ്ധക്യനാളിലെത്തി. ഒത്തിരി ഭൂതവും ഭാവിയും മാറി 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 മാറിയാണ് നമ്മൾ ഭാവിയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ അനുഭവങ്ങളുണ്ട്. ഈ ഓരോ അനുഭവങ്ങളിൽ കൂടി നാം പ്രാപിച്ച പാളിച്ചകൾ, വൈക്ലഭ്യങ്ങൾ, പറഞ്ഞത് കേട്ട് അതിൽ വിശ്വസിച്ച് അങ്ങനെയൊന്നും സംഭവിക്കാതെ നമ്മുടെ മനസ്സിൽ നാം അറിയാതെ വളർന്നുകൊണ്ടേയിരുന്ന ഒരു ഭീതി, ഭാവിയെ പറ്റിയുള്ള ഭീതി, അത് തീർച്ചയായും നമ്മുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഭാവിയെപ്പറ്റി, അതായത് നിത്യതയുടെ ഭാവിയെപ്പറ്റി നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദാനങ്ങൾ, മരണാനന്തരമുള്ള ജീവിതത്തിൽ നിനക്ക് നിത്യമായ വാസമുണ്ട് എന്നൊക്കെയുള്ള പഠിപ്പീരുകൾ, അതിനെ വിശ്വസിക്കാൻ നമുക്ക് കഴിയാതെ വരും. യാതൊരു സംശയവും വേണ്ട, നമുക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും 30 വർഷം, 50 വർഷം, 70 വർഷം ഭാവിയെ പറ്റിയുള്ള പ്രസ്താവനകളിൽ നാം വിശ്വസിച്ചു. അതിലൊന്നും വലിയ കഴമ്പില്ല എന്ന അനുഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് എൻ്റെ ഭാവി എന്തായിത്തീരും എന്നത് നിശ്ചയിക്കുവാൻ യാതൊരു മാർഗവുമില്ല. ഇതുവരെ പറഞ്ഞു കേട്ടതും അതിലുണ്ടായിരുന്ന ആ അടിസ്ഥാനങ്ങളും, the foundations that I have gathered through all that I have been taught and all that I have found, received, അത് പ്രയോജനമില്ല, അതിന് വസ്തുതയില്ല. ഇത് ഞാൻ പറയുമ്പോൾ പലരും എതിർക്കാനായിട്ട് വരും. പക്ഷേ അനുഭവത്തിൽ കൂടെ ചിന്തിച്ച് നോക്കൂ, ഇതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് മരണാനന്തരം എന്ത് സംഭവിക്കും എന്നതിനെപ്പറ്റി പലവിധത്തിലുള്ള വലിയ ആശ്വാസവചനങ്ങൾ കേട്ട്, വലിയ പ്രസംഗങ്ങൾ കേട്ട്, ദൂതുകൾ നുണഞ്ഞ് ശ്രവിച്ച്, ധ്യാനഗുരുക്കന്മാരുടെ വായിൽ നിന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ കേട്ട്, ഉണർവ് പ്രസംഗങ്ങൾ കേട്ട്, പലവിധമായ സാന്ത്വനങ്ങൾ കൈക്കൊണ്ട് അങ്ങനെയുള്ള ആളുകൾ മറ്റാരുമല്ല, ഏറ്റവും കൂടുതൽ മതപരമായ ആ അനുഭവത്തിൽ കൂടെ കടന്നു വന്നവരാണ് എന്നോട് ചോദിക്കുന്നത്, മരണാനന്തരം എന്ത് സംഭവിക്കും, ഞങ്ങൾക്ക് ഭയമാണ്, ആ ഭയത്തെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് വളരെ സ്വകാര്യമായി മാത്രം. ഇത് പൊതുവെ ആരും പറയില്ല, ഇത് അച്ഛനോടും പറയില്ല, മെത്രാനോടും പറയില്ല. കാരണം അവിടെ പോയി പറഞ്ഞാൽ തട്ടുകേടാണ്. നീ അവിശ്വാസിയായിരുന്നല്ലോടി എന്നേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ നീ ഒരു അവിശ്വാസിയായിരുന്നല്ലോടാ എന്ന് മാത്രമേ പറയത്തുള്ളൂ. എന്നാൽ ഈ ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ടു എത്തിക്കാനായിട്ട് പുരോഹിതനും മെത്രാനും കാണിച്ച കോലാഹലം വലിയ ഒരു സംഭാവന നൽകി എന്ന യാഥാർത്ഥ്യം അവരൊരിക്കലും സ്വീകരിക്കുകയില്ല, സ്വീകരിക്കാനുള്ള കെൽപ്പ് അവർക്കില്ല. ഇതുകൊണ്ടാണ് ഭാവിയെപ്പറ്റി. കാരണം നമ്മുടെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവിയായി മാറിക്കൊണ്ടേയിരുന്നപ്പോൾ ഓരോ തട്ടത്തിലും അങ്ങനെ ഭാവിയെപ്പറ്റിയുള്ള പ്രത്യാശകൾ നാം വെച്ചു പുലർത്തിയത് അസ്ഥാനത്തായി പോയി എന്ന ഒരു അനുഭവത്തിൽ കൂടെയാണ് ബഹുഭൂരിപക്ഷം ആളുകളും ഈ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ എത്തിച്ചേരുന്നത് എന്നതുകൊണ്ട് അവരുടെ മനസ്സിൽ അവരെത്ര വിചാരിച്ചാലും ചെറുക്കാൻ കഴിയാത്ത വിധത്തിൽ ഭാവിയെ പറ്റിയുള്ള ഇനിയുള്ള ഭാവി, അവർക്ക് ഇനിയുമുള്ള ഭാവി സുപ്രധാനമായി നിൽക്കുന്നത് മരണാനന്തര ഭാവിയാണ്, അഭൗമമായ ഭാവിയാണ്. അതിനെപ്പറ്റി അവർക്ക് ന്യായമായും സംശയമുണ്ടാകും. പക്ഷേ ഈ സംശയമുണ്ടാക്കി വെച്ചത് കഴിഞ്ഞ കാലത്തിലെ സാന്ത്വനത്തിൻ്റെ സമ്മാനങ്ങളാണ് എന്നത് ആരും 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 പറയില്ല. ഇതിനെപ്പറ്റി വ്യക്തത പ്രാപിപ്പാൻ എനിക്കിടയായത് ഞാൻ ഈ വാർദ്ധക്യത്തോട് മല്ലടിക്കുന്നത് കൊണ്ടാണ്. ഈ അവസ്ഥയിൽ എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള പാളിച്ചകൾ നുഴഞ്ഞു കയറുന്നത് എന്നതിനെപ്പറ്റി നിരന്തരം നിരന്തരം രാവും പകലും അന്വേഷിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ അല്പം വെളിപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവായി അതർഹിക്കുന്ന, ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിട്ട ചിന്തകൾ അതർഹിക്കുന്ന ശ്രദ്ധയോടെ അല്പം ക്ഷമയോടെ നിങ്ങളുടെ ജീവിത അനുഭവങ്ങളോടുള്ള ബന്ധത്തിൽ തുറന്ന മനസ്സോടെ പരിഗണിക്കണം എന്ന ഒരു വിനീതമായ അപേക്ഷ എനിക്കുണ്ട്, അപേക്ഷ എനിക്കുണ്ട്, അപേക്ഷ എനിക്കുണ്ട്. ഇതിനെപ്പറ്റി എല്ലാവർക്കും ഒരുപോലെ സമ്മതമോ സന്തോഷമോ ഉണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എൻ്റെ ആശയങ്ങളെ വിമർശനാത്മകമായി കരുതണം. നിങ്ങൾ വളരെ വിമർശനാത്മകമായി പരിഗണിച്ച് നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ബോധം, അർത്ഥം, പ്രയോജനം പ്രാപിപ്പാൻ ഇടയാകുന്നു എങ്കിൽ മാത്രം ഇതിൽ നിങ്ങൾ ആശ്രയം വയ്ക്കുക. ഏതായാലും നിങ്ങളുടെ പ്രതികരണം എനിക്ക് വളരെ വിലയേറിയതാണ്. അത് എന്നെ കൂടുതൽ ചിന്തിപ്പിക്കാനും കൂടുതലായി എനിക്ക് ആത്മീയ ആശയങ്ങളെപ്പറ്റി വ്യക്തത പ്രാപിപ്പാനും നന്നേ സഹായിക്കുന്നുണ്ട് എന്ന് സന്തോഷത്തോടെ കൃതജ്ഞതയോടെ നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.